കൈകോർക്കാം മാലിന്യമുക്ത നഗരം എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ചു നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന സന്ദേശവുമായാണ് കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ ശില്പശാല സംഘടിപ്പിച്ചത് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു

പങ്കെടുത്തു നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർമാൻ ജെ ആദർശ് എസ് കെ വിശ്വനാഥ് പി എസ് സുൽഫിക്കർ റെജിമാവിനാൽ നാദർഷ ഷെമിമോൾ സുകുമാരി വിജയശ്രീ ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീകുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം